അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വരുവാണ് കേട്ടോ. വീട്ടിലെ ഡേ my ലൈഫൊന്നും ഇപ്പോൾ ഇടുന്നില്ല. മൊത്തത്തിൽ നമ്മൾ വീട്ടിൽ താളം തെറ്റി കിടക്കുകയാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഒന്നാമത്തെ കാര്യം എനിക്ക് സുഖമില്ലാതെയായി. അപ്പോൾ നമ്മളെ വീട്ടിലെ രാവിലെ വെളുപ്പിന് എണീറ്റുള്ള വിളക്ക് കത്തിപ്പൊക്കെ അങ്ങ് നിർത്തി. പിന്നെ വിളക്ക് കത്തിക്കാൻ രാവിലെ ചേട്ടനായി ജോലിക്ക് പോകുമ്പോൾ ചേട്ടൻ കത്തിച്ചിട്ട് പോകും. അങ്ങനെയൊക്കെ ആയിട്ടോ. എനിക്ക് നല്ല ഉറക്കമൊക്കെ വേണമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ എനിക്ക് കുറേ പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ വഴിയെ വീഡിയോകളിൽ പറയാം. പിന്നെ കുറേ ദിവസത്തെ ഓട്ടമായിരുന്നു മോനെയും കൊണ്ട്. മോന് എക്സ്റേ എടുത്തു, ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ വിറ്റാമിൻ ഡിയുടെ കുറവുണ്ട്. പിന്നെ അതുപോലെ എല്ലിന്, കാലിന്റെ മുട്ടിന്റെ എല്ലിന് ചെറിയൊരു ബലക്കുറവുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഉള്ള ഗുളികകളും മരുന്നൊക്കെ എഴുതി തന്നു. ബ്ലഡ് ഉണ്ടാവാനുള്ള എല്ലാം എടുത്തു കേട്ടോ. ഇന്നലെ രാത്രിയാണ് കാണാൻ പോയത്. ഇവിടെ കല്ലുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഡോക്ടർ. ഭയങ്കര തിരക്കാണ് കേട്ടോ. നമ്മൾ വൈകിട്ടൊക്കെ പോയാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ നിന്നു. നെല്ലിട്ടു എന്റെ കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. നമുക്ക് വാതിൽ തുറന്നു കൊടുക്കാം. കയറിക്കോ. അപ്പോൾ കൊച്ചുങ്ങൾ വന്നുകൊണ്ട് നമ്മൾ വാതിൽ തുറക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ ഡോക്ടർ മരുന്നൊക്കെ എടുത്തു. എന്താ കുഞ്ഞാറ്റ വന്ന് നോക്കുവാണ് കേട്ടോ ഫോണിൽ എന്തുവാന്ന്. അപ്പോൾ മരുന്നൊക്കെ എഴുതി തന്നിട്ടോ. മോനെ മുട്ടിന്റെ രണ്ട് ചിരട്ടയ്ക്കും എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് മുട്ടിന് ചെറിയൊരു ബലക്കുറവുണ്ട്. അപ്പോൾ വലുതായിട്ട് ഓടാതെ എടുക്കാതെയൊക്കെ ഇരിക്കുക. എല്ലിന് ബലം ഉണ്ടാകാനുള്ള ഗുളികയൊക്കെ എഴുതി തന്നു. ബ്ലഡ് ഉണ്ടാവാനുള്ള മരുന്ന്, പിന്നെ വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ ശരിക്ക് വെജിറ്റബിളൊക്കെ കൊടുക്കാൻ പറഞ്ഞു, പച്ചക്കറികളൊക്കെ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ നല്ല തിരക്കാട്ടോ. നമ്മൾ കുറേ നേരം ഇരിക്കണം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ 10 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ വന്ന് രാത്രി കിടന്നിട്ട് എണീറ്റപ്പോൾ ഒരുപാട് വൈകിട്ടോ രാവിലെ. പിന്നെ രാവിലെ പെട്ടെന്ന് കൊച്ചുങ്ങൾക്ക് 10:30-ക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുന്ന വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മക്കൾ ട്യൂഷന് പോയതിന് ശേഷം ഞാൻ ചോറും കറിയൊക്കെ വെക്കുന്ന വീഡിയോകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ അടുക്കള കിച്ചണിലെല്ലാം എന്താ പറയുക, ആ ചെയ്യുന്ന ജോലികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനിത് ഈ ഒരു വീഡിയോ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ എന്തുകൊണ്ടാണ് കുറേ ദിവസം കൊണ്ട് അങ്ങനെ വീഡിയോ ഇടാത്തതെന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പം എനിക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് ഞാൻ വേറൊരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ചെയ്യാം കേട്ടോ. എന്റെ അസുഖം എന്തുവാണെന്നും കാര്യങ്ങളൊക്കെ. അങ്ങനെ പേടിക്കാനുള്ളതൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. പിന്നെ അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്ന് കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമുക്ക് മീൻ എന്താ പറയുക, ചാളയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് പുളിയും മുളകൊക്കെ വെച്ചു, മീൻ വറുക്കാനും പുളിയും മുളകും വെക്കാനും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് വലിയ ലോങ് വീഡിയോ അങ്ങനെ ഇല്ല, കാരണം കിച്ചണിലെ കുറച്ച് ജോലികൾ, കാരണം രാവിലത്തെ അതൊന്നും എടുത്തിട്ടില്ല, കാരണം ഉറക്കമില്ല കുറേ ദിവസമായിട്ടോ. എത്ര ദിവസമായെന്നറിയോ ഉറക്കമില്ലാതെയായിട്ട്. ഇത് കേൾക്കുമ്പോൾ കുറേ പേര് വിചാരിക്കും എന്താ ഉറക്കമില്ലാത്തതെന്ന്. ഉറക്കമില്ലാത്ത എന്തെന്ന് വെച്ചാൽ മറ്റുള്ള ടെൻഷനൊന്നുമല്ല, എന്റെ കുഞ്ഞിന്റെ കാര്യം ഓർത്തിട്ട്. കാരണം മോന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും എക്സ്റേക്കൊക്കെ എടുത്തിട്ട്, എനിക്കാണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന കണ്ടാൽ പോലും ടെൻഷനാണ്. അപ്പോൾ 1300 രൂപയുടെ ബ്ലഡ് ടെസ്റ്റ് ഞങ്ങൾക്ക് ഒന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോയി കേട്ടോ. അയ്യോ ഇനി വേറെ വല്ലതും ആണോ എന്റെ കൊച്ചിന് എന്ന് പറഞ്ഞിട്ട് ഞാൻ പേടിച്ച് ഓരോരുത്തരോട് ഞാനിങ്ങനെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്തു, എനിക്ക് ടെൻഷനാണെന്ന്. എല്ലാവരും ജസ്റ്റ് ചേച്ചി എല്ലാവരും എന്നോട് പറഞ്ഞു ടെൻഷനൊന്നും അടിക്കണ്ട മോളെ, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, നമ്മളെ അമ്മയും അച്ഛനും എല്ലാവരും പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് റിസൾട്ടൊക്കെ കാണിച്ച് പകുതി ഒരു സമാധാനത്തോടെ വന്നു കേട്ടോ. കാരണം വലിയ ഒന്നും എന്റെ മോനില്ലാതെ ഇരിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥന കൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു വീഡിയോ ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇടയ്ക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവർക്കും എന്നോടൊരു ദേഷ്യമൊന്നും ഉണ്ടാവരുത് കേട്ടോ. ചില കാര്യങ്ങൾ ഞാൻ ചോദിക്കാത്ത കാര്യങ്ങളാണ്, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് കേട്ടോ ആ വീഡിയോ. പിന്നെ ഡേ my ലൈഫൊക്കെ ഇടാതിരുന്നാൽ തന്നെ നിങ്ങൾ ഒരുപാട് പേരെന്നോട് ലൈവ് വരുമ്പോൾ ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ ലൈവ് വന്നിട്ട് തന്നെ ഒരാഴ്ചയാവുന്നു. കാരണം എന്റെ മോന്റെ വയ്യാഴി, എനിക്ക് വയ്യായ്മ, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ തിരക്കുകളും അതിനിടയ്ക്ക് കുറേ പ്രശ്നങ്ങളും, ആ പ്രശ്നങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഞാൻ വരും വീഡിയോകളിലായിട്ട് പറയാം കേട്ടോ. കാരണം എനിക്ക് ലൈവ് പോലും വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവസ്ഥ എന്നുദ്ദേശിച്ചാൽ നമ്മളെ മനസ്സ് ക്ലിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് വരാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ട് പിന്നെ നമ്മൾ വീഴുന്നത് കാണാനും സന്തോഷിക്കാനും നമുക്ക് കൂടെ നമ്മളെ കൂടെ നിന്ന് ചിരിച്ചോണ്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ചിരിച്ചോണ്ട് നമ്മളെ നല്ലതിനാന്നും പറഞ്ഞ് നമ്മളെ കൂടെ നിന്നിട്ട് നമ്മൾ മാറുമ്പോൾ മാറി നിന്നിട്ട് നമ്മളെ വേറെ രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്നെ ആര് വെട്ടി വീഴ്ത്താൻ വന്നാലും തള്ളിയിടാൻ വന്നാലും മക്കളെ എനിക്ക് വീണ് അവിടെ കിടക്കയ്യോ എന്റെ കാല് മുറിഞ്ഞു, അല്ലെങ്കിൽ അയ്യോ എനിക്കിനി പറ്റില്ലല്ലോ മുമ്പോട്ട് എന്നും പറഞ്ഞ് നിർത്തി പോകാൻ ചിന്നൂനെ കിട്ടത്തില്ല. കാരണം എന്റെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് നല്ല ഓട്ടം ഞാൻ ഓടിയാൽ മാത്രമേ എന്റെ ചാനൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൽ നിന്നൊരു വരുമാനം കാര്യങ്ങളുമായിട്ട് എന്റെ മക്കളെ നല്ലോണം വളർത്തണം. കാരണം ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ജോലിക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണെങ്കിലും എനിക്ക് നടുവിന് പ്രശ്നമൊക്കെ വന്ന സമയത്ത് എനിക്ക് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളും വന്നപ്പോൾ ജോലി നിർത്തേണ്ടി വന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലും ഡിപ്രഷൻ അത്രയും രീതി ഡിപ്രഷനെന്ന് പറഞ്ഞൊരു കളിയാക്കി പറയേണ്ട കാര്യമൊന്നുമല്ല കേട്ടോ. എനിക്ക് ഒരുപാട്, നമുക്ക് എല്ലാ മനുഷ്യർക്കും മാനസികമായിട്ട് ഓക്കെ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. മാനസികമായിട്ടൊന്നും ഞാൻ ഓക്കെ അല്ലായിരുന്നു. ഒരു 1.5-2 ആഴ്ച കൊണ്ട് ഞാൻ ഓക്കെ അല്ല. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഓരോ വീഡിയോകൾ ചെയ്യുന്നു, ഇങ്ങനെ മുമ്പോട്ട് പോകണം, അത്ര എനിക്ക് ടെൻഷനിലും കാര്യങ്ങളും. പക്ഷേ അതിൽ 100-ൽ 50% ടെൻഷൻ ഇന്നലെ രാത്രിയോടെ അവസാനിച്ചിരിക്കുന്നു. കാരണം എന്റെ മോന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെ സമാധാനം. കാരണം നമ്മൾ ജീവിക്കുന്നത് നമ്മളെ മക്കൾക്ക് വേണ്ടിയാണല്ലോ. അപ്പോൾ ശരി, നമുക്ക് നമ്മളെ വിശേഷങ്ങൾ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. വീഡിയോയിലോട്ട് പോവാം. നമ്മൾ കുക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ് ചെയ്യാതെ ആദ്യമായിട്ട് എന്റെ വീഡിയോ എടുക്കുന്നവരാണെങ്കിൽ പോയിട്ട് രണ്ട് ഷോർട്സോ ലോങ് വീഡിയോ കണ്ട് എന്റെ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ നിങ്ങളെ വീട്ടിലൊരു അംഗമായിട്ട് കൂടെ കാണുക, എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ നമ്മൾ മറ്റു വിശേഷങ്ങളിലോട്ട് പോകാം. ശരി, അപ്പോൾ കിച്ചണിലോട്ട് പോയാലോ? വരൂ. മത്തിച്ചാളയാണ് കേട്ടോ കിട്ടിയത്. ചാള ഞാൻ പുളിമുളം വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്തായാലും ഇപ്പോൾ കുറച്ച് സമാധാനമൊക്കെ ആയി. മോന്റെ റിസൾട്ടൊക്കെ കിട്ടി. നമ്മൾ പേടിച്ചതുപോലൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിന് സമാധാനമായി കേട്ടോ. പിന്നെ ഇത് ഞാൻ പെട്ടെന്നുള്ള ഒരു കറിയാണ് കേട്ടോ. പുളിമുളം ഉള്ളിയും എല്ലാം വഴറ്റി പെട്ടെന്ന് അങ്ങ് മൂപ്പിച്ചെടുക്കുന്നൊരു കറിയാണ് കേട്ടോ. ഈസി കറിയാണ്. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണെങ്കിൽ പോലും സിമ്പിളാണെങ്കിലും ടേസ്റ്റിന് ഒട്ടും രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ വിചാരിച്ചു കുറച്ച് മീൻ, കുറച്ച് ചാള എടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചാള വറുക്കുകയും കൂടി ചെയ്യാമല്ലോ. അപ്പോൾ അത് രണ്ടും കൂടി ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് തോരനോ അവിയലോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം മൊത്തത്തിൽ നമ്മളെ വീട് താളം തെറ്റി കിടക്കുമല്ലേ. ഇനിയെല്ലാം ഒന്ന് സെറ്റാക്കി കൊണ്ടുവരണം കേട്ടോ. എനിക്കും എന്റെ മോനും വയ്യാതെ വന്നപ്പോൾ തന്നെ എനിക്കങ്ങ് ഒരു വിഷമമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അരി വാർത്തിട്ടു കേട്ടോ. അരിയൊക്കെ വാർത്തിട്ട് മീൻ കറിയൊക്കെ അടുപ്പിൽ വെച്ചു. അതിന്റെ ഇടയിൽ പൊരിച്ച മീനൊക്കെ റെഡിയാക്കി. പിന്നെ ദേ ഇത്രയും പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ഇപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകണം. അപ്പോൾ കഴുകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ എന്റെ മക്കൾ ഇവിടെ ഇല്ല കേട്ടോ. ട്യൂഷൻ വീട്ടിൽ പോയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതെടുത്തില്ല. പിന്നെ അതേ കല്യാണി പശുവിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവളെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി. അങ്ങനെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം, അരി ഊറ്റിയ കഞ്ഞിവെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. എന്നിട്ട് അടുക്കളയൊക്കെ അതേ കഴുകി, പാത്രമൊക്കെ കഴുകി നല്ല സെറ്റാക്കി തുടച്ചിട്ടു കേട്ടോ. ഇട്ട് വൃത്തിയാക്കി വെച്ചപ്പോഴത്തേക്ക് മക്കളൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി കറിയായോ നോക്കിയപ്പോൾ ചേട്ടൻ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ സമയമെന്ന് വിളിച്ചു. ചേട്ടനൊരു രണ്ടാഴ്ച കൂടി ജോലി ഇല്ലാതിരുന്ന് ഇപ്പോഴാട്ടോ ജോലിക്കൊക്കെ പോയി തുടങ്ങിയത്. 2 ദിവസം ആയതേ ഉള്ളൂ ജോലിക്കൊക്കെ പോയി തുടങ്ങിയിട്ട്. അങ്ങനെ ചേട്ടൻ വിളിച്ചു. അങ്ങനെ ചേട്ടൻ വന്നു കേട്ടോ ഫോൺ വിളിച്ചപ്പോൾ. പിന്നെ അതേ എന്റെ മോള് പൊരിച്ച മീനിന്റെ ആ ചട്ടിക്കകത്തിട്ട് ചോറ് തിന്നു കേട്ടോ. ഇങ്ങനെയെങ്കിലും കുറച്ച് ചോറ് തിന്നാൽ മതി എന്നുള്ളൊരു സമാധാനമാണ് എനിക്ക്. കാരണം അവൾ ചോറ് കഴിക്കത്തില്ല, എന്ത് ചെയ്താലും അങ്ങനത്തെ ഒരു സ്വഭാവം, എന്ത് ചെയ്യാനാണ്. പിന്നെ മോൻ അവിടെ ഇരുന്ന് തിന്നുന്നുണ്ടോ. പിന്നെ മോനും എല്ലാവരും ഇപ്പോൾ തന്നെ ചേട്ടൻ ഓരോ കാര്യങ്ങൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് എന്നെ കളിയാക്കുവാണ് കേട്ടോ. കളിയൊക്കെ ആക്കിക്കൊണ്ടിരുന്നിട്ട് ചോറ് കഴിക്കുവാണ്. ഞാനും അവിടെ അടുത്തിരിപ്പുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ടോ നിങ്ങൾ എന്നെ കാണാത്തത്. പിന്നെ ചേട്ടൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒന്ന് വന്ന് നോക്കിയപ്പോൾ കല്യാണി പശു എന്തുവായെന്ന് അറിയണമല്ലോ. കാരണം അവിടുത്തെ ആ ചേട്ടൻ കൊണ്ട് കെട്ടുമ്പോൾ പറയും നോക്കിക്കോണേന്ന് പറയും. അപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ കൊടുക്കും. അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ആശാട്ടി അടിപൊളിയായിട്ട് നിന്ന് പോച്ചയൊക്കെ കഴിക്കുന്നു. ബക്കറ്റിൽ വെള്ളം കൊണ്ടുവച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷം.